ഹേ ഗായ്സ്, അപ്പോൾ വന്നത് നമ്മുടെ വീഡിയോ രാവിലത്തെ പോത്ത് മേയ്ക്കൽ കാണിച്ചു തരലാണ് കേട്ടോ. അപ്പോൾ പോത്തിനെ നമ്മൾ 6:30-ക്ക് അഴിച്ചു വിട്ടിട്ടുണ്ട്. ഇപ്പോൾ സമയം 7 മണിയായി. അപ്പോൾ ഇവരൊരു സൈഡ് മേഞ്ഞ് കഴിഞ്ഞ് വെറുതെ കളത്തിൻ്റെ സൈഡ് കൊണ്ട് വിട്ടതാണ്. നല്ല മഴയുണ്ട് ഗൈസ്, കണ്ടോ റോഡൊക്കെ മഴ നനഞ്ഞ് ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്ക് രണ്ടാളും കൂടെ കാണിക്കണത് കൊമ്പ് കൊണ്ട് കുത്തി കളിക്കുക. അവർക്ക് എന്നും ഇതാ പണി. അഴിച്ചു വിടുമ്പോഴും രണ്ടാളും കൊമ്പ് കൊണ്ട് കുത്തി കളിക്കും. അവർക്കൊരു പ്രത്യേകത ഉണ്ടെന്ന് അറിയോ, മഴയും തണുപ്പൊക്കെ ആകുമ്പോഴവർ മേയുക. നമ്മൾ വിചാരിക്കും മഴയല്ലേ അഴിച്ചു വിടണ്ടെന്ന്, പക്ഷെ ഇവർ മഴയത്താണ് ഏറ്റവും കൂടുതൽ മേയുന്നതും വയറ് നിറയ്ക്കുന്നതും. മഴയില്ലെങ്കിൽ ഇവർ ഫുൾ നടത്തുമായിരിക്കും. മഴയുണ്ടെങ്കിൽ അവരവിടെ നിന്ന് സുഖമായി മേയും. കണ്ടില്ലേ, നോക്ക് കാണിക്കുന്നു. മേട ഞങ്ങൾ പോത്തിന് എന്തൊക്കെയാണ് തീറ്റ കൊടുക്കണമെന്ന് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടില്ല. നമ്മുടെ വരും വീഡിയോകളിൽ അതിന് തീറ്റ കൊടുക്കണമെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ തീറ്റ ഞങ്ങൾ 3 ഐറ്റം മിക്സ് ചെയ്തിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൊണ്ടുവന്ന സമയത്ത് വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കണം, പിന്നെ പനിക്കുള്ള മരുന്ന് കൊടുക്കണം. എന്നാലൊക്കെയാണ് അവരുടെ വിര പോയിട്ട് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം അവർക്ക് ദഹിക്കുകയും അതുപോലെ അവർ വളരുകയും ചെയ്യുള്ളൂ. മൂന്നാളും മേയുന്നുണ്ട്. അവരുടെ ലക്ഷ്യം അടിയുണ്ടാക്കുക, വീട്ടിലേക്ക് പോവുക. ഇതാണ്ട് ഇടി കൂടണം. നമ്മൾ പോത്തുകളെ അവിടെ പാടം പഞ്ചയും പാടമാണ്, പക്ഷേ അതിൻ്റെ അപ്പുറത്തുള്ള അതിൽ പഞ്ചയിട്ടിട്ടില്ല. അവിടെ നിറയെ മേയാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവിടെ കൊണ്ട് വരെ വിടാം. അതിന് ഇവർ വയറ് നിറയെ മേഞ്ഞാലേ ഇവർ പെട്ടെന്ന് വളരുള്ളൂ. അപ്പം നമുക്ക് ഇവരെ അവിടെ കൊണ്ടുവിടാം. ഗൈസ്, നമ്മളുടെ പോത്തതാ വരുന്നുണ്ട്. ബാ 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 ബാ. കണ്ട താഴെ പാടങ്ങളാണ്. ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ചിട്ട് ക്യാമറയിൽ ഇലകളുടെ കളറും മാറുന്നുണ്ട്. കുശി വിളിക്കണവരെ ബാ ബാന്ന്, ബാ ബാ. ഗൈസ്, അപ്പോൾ തോട്ടിൻ്റെ അടുത്തുള്ള പാടത്താണ് മേയുന്നത്. നിറയെ മേയാനുണ്ട് ഇവിടെ. പക്ഷേ അപ്പുറത്ത് പഞ്ചയുള്ളതുകൊണ്ട് പേടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ഒരു പഞ്ചയിലൊക്കെ ഒരു ചാട്ടം കഴിഞ്ഞു, നമുക്കതൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. ഗൈസ് കണ്ടോ, ഇവിടെ നിറയെ മേയാനുണ്ട്. അതിൻ്റെ മേലത്തെ പാടത്തെ പഞ്ചയാണ്, അതാണ് പേടി. ആ പച്ച കെട്ടിയതും അങ്ങനെ കെട്ടിയ പോലെയൊക്കെ കാണുന്നവിടെയൊക്കെ പഞ്ചയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പാടത്തൊന്നും പഞ്ചയില്ല, പക്ഷെ ഇവിടെ നിറയെ മേയാനുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവരെ റിസ്ക് എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇവർ മീൻ വയറ് നിറച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
പോത്ത് അവിടെ മേയുന്നുണ്ട്, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പു അങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. കാരണം അതിൻ്റെ മേലെയും പഞ്ചയാണ്, ഇതും പഞ്ചയാണ്. അപ്പോൾ ഇതൊക്കെ ചാട്ടിച്ചിട്ട് വേണം നമുക്ക് ഇവിടെ എത്തിക്കാൻ. ഗൈസ്, നമ്മുടെ പോത്തുകൾ അത് അവിടെ മേയുന്നുണ്ട്. ഇത് പഞ്ചയാണ്, പക്ഷെ അത് സാധാ പാടമാണ്. അപ്പോൾ അവിടെ നന്നായി മീഞ്ഞ് വയറൊക്കെ നിറച്ച് വീട്ടിലേക്ക് അപ്പു കൊണ്ടുവരും. അപ്പോൾ നമ്മൾ പതിയെ പോവുകയാണ് ഗൈസ്, കാരണം മഴ വരുന്നുണ്ട്. എൻ്റെ കയ്യിൽ മിക്കൂസ് ഉണ്ട് ഗൈസ്. ഞാനും മിക്കൂസും വേണ്ട, പോത്ത് അവിടെ മേയുന്നുണ്ട്. മിക്കൂസും ഞാനും കൂടെ വന്നതാണ് പോത്ത് മേയ്ക്കണേ കാണാൻ നോക്കാൻ വേണ്ടിയിട്ട്. ഇത്ര നേരം അവൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് വീട്ടിൽ പോവാം, കാരണം മിക്കൂസിന് ഫുഡ് കൊടുക്കണം, പിന്നെ അവർക്കുള്ള ഫുഡ് റെഡിയാക്കി വെക്കണം. പോത്തുകൾ മേഞ്ഞ് വരുമ്പോഴേക്കും അവർക്ക് കഴിക്കാനുള്ള ഫുഡ് നമുക്ക് റെഡിയാക്കി വെക്കണം. പപ്പു അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, കാരണം അടുത്ത പഞ്ചയും പാടമാണ്. ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പഞ്ചയും പാടവും പോകും. അപ്പോൾ ഗൈസ്, നമ്മൾ പതിയെ വീട്ടിലോട്ട് പോവുകയാണ്. അവിടെ പോത്തുക്കുട്ടന്മാർ മേയുന്നുണ്ട്. നമുക്ക് വീട്ടിൽ പോവാം. അവർക്കുള്ള ഫുഡ് റെഡിയാക്കണം, മിക്കൂസിന് ഫുഡ് കൊടുക്കണം. അപ്പോഴേക്കും 8-9 മണിയാകുമ്പോഴേക്കും അപ്പു പോത്തുകളെ ആട്ടിയിട്ട് വരും. അവർ നന്നായി തിന്ന് വയറ് നിറയ്ക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയി വരുന്നതായിരിക്കും. ബൈ.